നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടാണ് കിസ് ചെയ്യുക, അതല്ലെങ്കിൽ ചുംബനം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിച്ച് നോക്കുന്നത്. അപ്പൊ ഇങ്ങനെ കിസ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം രണ്ടുപേരുടെയും ഓറൽ ക്യാവിറ്റി വരുന്ന ഫ്ലൂയിഡ്, അതായത് സലൈവ പരസ്പരം എന്ത് ചെയ്യുന്നു, ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഇതിൽ ഇഷ്ടംപോലെ മൈക്രോ ഓർഗാനിസം, ബാക്ടീരിയ, വൈറസ് ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസീസ് ആണ് KISSING DISEASE, അതല്ലെങ്കിൽ ഇൻഫെക്ഷ്യസ് മോണോന്യൂക്ലിയോസിസ്, അതല്ലെങ്കിൽ മോണോ ഗ്ലാൻഡുലാർ ഫീവർ ഒക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന അസുഖം. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും കാണിക്കുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം പനി ഉണ്ടാവും, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന ലിംഫ് നോഡ് എൻലാർജ്മെന്റ്, ചില ആളുകളിൽ സ്പ്ലീനിൽ അഫക്ഷന്. പക്ഷെ പൊതുവെ പേടിക്കേണ്ട ഒരു കണ്ടീഷൻ ഒന്നുമല്ല, അത് തന്നാലെ തന്നെ മാറി പോവാറുണ്ട് നമ്മൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ചില ആളുകളിൽ മാത്രമാണ് കോംപ്ലിക്കേഷൻ വരികയും മരണം വരെ സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ വരാറുള്ളത്. ഇനി ഇത് കൂടാതെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന കണ്ടീഷൻസ് ആണ് കോമൺ കോൾഡ്, ഫ്ലൂ, അതുപോലെ തന്നെ ഹെർപ്പിസ്, നമ്മുടെ സിഫിലിസ് പോലുള്ള കണ്ടീഷന് ഓറൽ ത്രഷും ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന മോണോപൈപ്പ് അതല്ലെങ്കിൽ ജിഞ്ചിവൈറ്റിസ് എന്ത് ചെയ്യാം, നമുക്കൊരു ഓറൽ ഹൈജീൻ ഇല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓറൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്.